ഭാരതത്തിന്റെ ചരിത്രത്തില് അലക്സാണ്ടർ ഇവിടെ വരുന്ന കാലം മുതൽക്ക് തന്നെ ഒരു വിഭാഗം ഹിന്ദുവിനെതിരെ മറ്റൊരു വിഭാഗം ഹിന്ദു പ്രവർത്തിക്കുന്നത് അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും യുദ്ധം ചെയ്തിരുന്നു. അതുപോലെ ഷിയായും സുന്നിയും ഇപ്പോഴും യുദ്ധം ചെയ്യുന്നു. ഇപ്പോ കത്തോലിക്കാസ് ഇപ്പോ ക്രിസ്ത്യാനിറ്റിയില് ഓർത്തഡോക്സുകാരെയും അല്ലാത്തവരെയൊക്കെ യഹോവ സാക്ഷികളും പെന്തക്കോസ്തുകാരും പ്രലോഭിപ്പിച്ച് കൺവെർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് മതത്തിൽ ഇഷ്ടം മാതിരിയുള്ളത്, ഹിന്ദു ധർമ്മത്തിലുള്ളത് ഒരുപക്ഷെ പ്രലോഭനം കൊണ്ടോ എന്തുകൊണ്ടോ മറ്റ് മതസ്ഥര് ഹിന്ദു ധർമ്മത്തെ ആക്രമിക്കുമ്പോ ഇന്റലക്ച്വലിയോ എക്കണോമിക്കലിയോ സോഷ്യലിയോ സ്പിരിച്വലിയോ സൈക്കോളജിക്കലിയോ ഹിന്ദുക്കളെ മറ്റ് മതസ്ഥരെ ആക്രമിക്കുമ്പോ ഹിന്ദു ധർമ്മത്തിൽപ്പെട്ടവര് തന്നെ അവരുടെ കൂടെ ചേർന്ന് ഹിന്ദുവിനെ അവഹേളിക്കുന്നത് നിങ്ങൾക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട്, പ്രത്യേകിച്ച് തുലാമാസം ഒന്നാം തീയതി മുതൽക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. കേരളത്തിന് പുറത്തും ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമ്മുടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കാട്ടിക്കൂട്ടുന്നതെല്ലാം പുറകില് മറ്റു മതസ്ഥരുടെ സ്ക്രൂയിങ് കൂടിയാണ്. അത് അതൊരു പ്രത്യേക രീതിയിലാണ്. ഹിന്ദു ധർമ്മത്തെ അവഹേളിക്കാൻ മറ്റു മതസ്ഥര് വരുമ്പോ അവരുടെ മതത്തിന്റെ പേരും വ്യക്തിയുടെ പേരും പുറത്ത് കാണാത്ത വിധത്തില് അവർക്ക് കവചമൊരുക്കുന്നത് നമ്മുടെ ധർമ്മത്തെ അവഹേളിക്കാൻ റെഡിയായിട്ടുള്ള ഹിന്ദുക്കളാണ് അവർക്ക് കവചമൊരുക്കുന്നത്. അപ്പോൾ ഹിന്ദുക്കൾ ഹിന്ദുക്കളെ അവഹേളിക്കുമ്പോ അപ്പുറത്തു നിന്ന് ശക്തമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവും. ഇപ്പൊ നോക്കുക, ശബരിമലയിൽ ഫെമിനിസ്റ്റുകളെ കയറ്റുക എന്നുള്ളതിന്റെ മനസ്സിലാക്കിയോടത്തോളമുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ ഭൂമിയോ മറ്റേതൊക്കെയോ ഭൂമി ചേർത്ത് അത് ഒരു എയർപോർട്ടാക്കി മാറ്റി എല്ലാ വിഭാഗം ജനതയ്ക്കും അവിടെ കൊണ്ടുവന്ന് ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക. അതിന് പുറകിൽ വലിയൊരു ലോബിയുണ്ട്. ഏതൊക്കെ മതമാണ് അതിനകത്തുള്ളത്, ആ മതത്തിലുള്ള എത്രയൊക്കെ പേരാണ് അതിൽ ഷെയർ എടുത്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ നോക്കുക. ഓരോ അമ്പലത്തെയും അവഹേളിക്കപ്പെടുമ്പോൾ, നമ്മുടെ പൈതൃകത്തെ അവഹേളിക്കുമ്പോൾ, നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ അവഹേളിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ചരട് വലിക്കുന്ന ധാരാളം വ്യക്തികൾ മറ്റു മതത്തിലുള്ളവരുടെ കൂട്ടത്തിൽ ഹിന്ദുക്കളുണ്ട്. അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഇത് അവഹേളിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റു മതസ്ഥരുണ്ട്. എക്സെപ്ഷൻ ധാരാളമുണ്ട്, എക്സെപ്ഷനിലുണ്ട്. ഞാൻ ജനറൽ റൂളാ പറയുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഹിന്ദു പേര് വെച്ച് മറ്റ് മതസ്ഥര കൂട്ടത്തിൽ ജീവിതത്തിലുള്ളവര് അവരും ഹിന്ദുവിനെ അധിക്ഷേപിക്കുന്നുണ്ട്. നമ്മുടെ ചാനലുകളൊക്കെ നോക്കിയാൽ ക്രിസ്ത്യൻ പേരുകൾ അവർ മൂടി വെക്കും, മുസ്ലിം പേര് മൂടി വെക്കും. എന്നിട്ട് പുറത്ത് ഹിന്ദുവിന്റെ പേരാണ് എന്ന് കാണിക്കത്തക്ക വിധത്തിൽ, ഹിന്ദുക്കളാണെന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ ഹിന്ദു പേരുകൾ തന്നെ പ്രൊജക്ട് ചെയ്യാം. നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഓരോ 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 കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല നല്ല ചാനലുകളിൽ നല്ല നല്ല ഹിന്ദു പേരുകൾ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഒക്കെ ഹിന്ദു പേരുകളാണ്. അതിൻ്റെ ഇടയ്ക്കോ തലയ്ക്കോ ഒക്കെ ക്രിസ്ത്യൻ പേരുകളുണ്ട്. അത് അവര് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവെർട്ട് ചെയ്ത് ക്രിസ്ത്യാനിയുടെ സ്പിരിറ്റോട് കൂടി, അവരുടെ പ്രൊമോഷനോട് കൂടി, അവരുടെ സ്പീ അവരുടെ ത്രസ്റ്റോട് കൂടിയാണ് ഇവരെ കൊണ്ട് ഹിന്ദു ധർമ്മം, ഹിന്ദു ക്ഷേത്രങ്ങൾ, ഹിന്ദു ആചാരങ്ങൾ, ഹിന്ദു അനുഷ്ഠാനങ്ങൾ, ഹൈന്ദവ കാര്യങ്ങൾ തകർക്കുക. ലോകത്തിലെ എല്ലായിടത്തുമുള്ള സംസ്കാരത്തെ ഇവർ തകർത്തത് അതാത് സംസ്കാരത്തിലുള്ളവരെ ഇങ്ങോട്ട് കൺവെർട്ട് ചെയ്തിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് പുറകിൽ നിന്നുകൊണ്ടാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ അറിയണം, ധാരാളം ഹിന്ദു പേരുള്ള വ്യക്തികള് ആ വ്യക്തികളെ ഉപയോഗിച്ചിട്ടാണ് മറ്റു മതസ്ഥർ ഈ സംസ്കാരത്തെ തകർക്കുന്നത്. അതിന് പൊളിറ്റിക്കൽ പാർട്ടി വോട്ട് ബാങ്കിൻ്റെതായിട്ടുള്ള രീതിയും കൂടി എടുത്തുകൊണ്ട് നശിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ അറിയണം, ഇതൊക്കെ അറിയണം. ഓരോ വ്യക്തിയും, ഒരു ഭാഗം ഹിന്ദുക്കളും ഒരു വിഭാഗം ക്രിസ്ത്യാനിയും ഒരു വിഭാഗം മുസ്ലിങ്ങളും എങ്ങനെയാണ് ഒരുമിച്ച് ചേർന്ന് ഹിന്ദുവിനെ മുമ്പിൽ നിർത്തിയിട്ട് ഹൈന്ദവ ധർമ്മം, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, ഗ്രന്ഥങ്ങൾ തകർക്കുന്നത് എന്ന് നോക്കണം. പലപ്പോഴും ഹിന്ദു പേരുള്ള വ്യക്തികളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നാൽ അറിയാം അവർ കല്യാണം കഴിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ, അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ ബന്ധുക്കളൊക്കെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവെർട്ട് ചെയ്ത് അവരുടെ സ്ക്രൂയിങ് കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളതും കൂടി നമ്മൾ അറിയണം. ഇതൊക്കെ ജീവിത സത്യമാണ്. എത്രയോ പേരുടെ പേര് പറയാനുണ്ട് ഈ ഈ രീതിയിൽ ചെയ്യുന്നവരുടെ. നമ്മൾ അറിയണം. പലപ്പോഴും ഹിന്ദു പേരുള്ളവർ ഹിന്ദുവിനെതിരെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ മറ്റുള്ളവരുടെ ഒരു അസാധാരണ സപ്പോർട്ട്, നെഗറ്റീവ് ടൊറൻഷ്യലായിട്ട് ഡിസ്ട്രക്റ്റീവ് സപ്പോർട്ട് കൂടിയുണ്ട് എന്ന് നമ്മൾ അറിയുമ്പോഴാണ് നമുക്കെതിരെ പ്രവർത്തിക്കുന്നവർ, നമ്മുടെ കൂടെയുള്ളവര്, നമ്മുടെ ധർമ്മത്തിലുള്ളവര്, നമ്മുടെ മതത്തിലുള്ളവര്, മറ്റുള്ളവർ ഇവരെ ഉപയോഗിച്ചുകൂടി നമ്മളെ തകർക്കുന്നു എന്നുള്ളത് അറിയണം.